മൺമറഞ്ഞ സംവിധായകൻ പവിത്രന്റെ ഓർമ്മകൾക്ക് ചൊവ്വാഴ്ച രണ്ട് വർഷം തികയുന്നു. പവിത്രന് ടി സി വിയുടെ ഓർമ്മപ്പൂക്കൾ. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
തൃശൂരിന്റെ ഇടവഴികളിൽ നിന്ന് സിനിമയുടെ രാജസദസ്സുകളിലേക്ക് നടന്നു കയറിയ പവിത്രൻ എഴുപതുകൾക്കൊടുവിൽ മലയാള സിനിമയിൽ സമാന്തര സിനിമകളുടെ ദൃശ്യവിസ്മയങ്ങൾ നൽകിയാണ് ശ്രദ്ധേയനായത്. കഥകളുടെ കുലപതി കോവിലന്റെ ജന്മനാടായ കണ്ടാണശ്ശേരിയിൽ വട്ടപ്പറമ്പിൽ കൃഷ്ണന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പവിത്രൻ ജനിച്ചത്. തൃശൂർക്കാരനായ പി എ ബക്കറിന്റെ കബനി നദി ചുവന്നപ്പോൾ എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ട് ഔപചാരികമായി സിനിമാക്കാരനായ പവിത്രനിൽ നിന്നും യാരോ ഒരാൾ എന്ന ചിത്രമാണ് പിന്നീട് പിറവിയെടുത്തത്. പവിത്രൻ സംവിധാനം, നിർമ്മാണം എന്നിവ നിർവഹിച്ച ഈ ചിത്രത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചു. വ്യക്തിഗത സിനിമാ വിഭാഗത്തിൽ ഒട്ടേറെ അംഗീകാരങ്ങൾ നേടിയ ഈ ചിത്രത്തിന് ശേഷമാണ് പവിത്രന്റെ മാസ്റ്റർ പീസായ ഉപ്പ് എന്ന ചിത്രം പുറത്തിറങ്ങിയത്. തൃശൂരിലെ സാംസ്കാരിക പ്രവർത്തകർ അരങ്ങിലും അണിയറയിലും സഹകരിച്ച ഈ ചിത്രത്തിന് ആ വർഷത്തെ അവാർഡുകളുടെ പെരുമഴ തന്നെ ലഭിച്ചു. തിരക്കഥകളുടെ പെരുന്തച്ഛനായ എം ടിയുടെ രചനയിൽ പിന്നീട് പവിത്രൻ ഒരുക്കിയ ഉത്തരം സാധാരണ പ്രേക്ഷകർക്കിടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. തിരക്കഥയുടെ സ്ഥിരം ശൈലികളിൽ നിന്നും ഏറെ വ്യതിചലിച്ച ഈ ചിത്രത്തിൽ മമ്മൂട്ടിയും സുപർണയും പാർവതിയുമായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഉത്തരത്തെ തുടർന്ന് ബലി, കുട്ടപ്പൻ സാക്ഷി എന്നീ ചിത്രങ്ങളും ഏതാനും ഡോക്യുമെന്ററികളും ഒരുക്കിയ പവിത്രൻ സാഹിത്യകാരന്മാരുമായി അഭേദ്യമായ ബന്ധമാണ് പുലർത്തിയിരുന്നത്. ഉത്തരാധുനികതയുടെ വാമൊഴിയായ കാക്കനാടന്റെ ഒറോത എന്ന നോവലിനെ ചലച്ചിത്ര ഭാഷ്യം നൽകുകയെന്നതായിരുന്നു അവസാന കാലത്തെ അദ്ദേഹത്തിന്റെ സ്വപ്നം. അടുപ്പമുള്ളവർ സ്നേഹപൂർവ്വം പവിയെന്ന് വിളിച്ചിരുന്ന പവിത്രൻ തൃശൂരിലെ സാംസ്കാരിക പ്രവർത്തകരുടെ സുഹൃത്ത് വലയങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ഭരതനായിരുന്നു പവിത്രന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. പവിത്രന്റെ സ്നേഹകലഹങ്ങൾ അടുത്തറിഞ്ഞ സുഹൃത്തുക്കളായിരുന്നു ഇന്നസെന്റും ടി വി ചന്ദ്രനുമൊക്കെ. ലോ കോളേജിലെ സഹപാഠിയും ചലച്ചിത്രകാരനുമായ സുഹൃത്ത് കള്ളിക്കാട് രാമചന്ദ്രൻ രചിച്ച മയൂരനാഥൻ എന്റെ സ്നേഹിതൻ, രാവുണ്ണി എഡിറ്റ് ചെയ്ത പവി സ്നേഹകലഹങ്ങളുടെ ഉപ്പ് തുടങ്ങിയ കൃതികളിൽ പവിത്രന്റെ സുഹൃത്തുക്കളുടെ ഓർമ്മപ്പൂക്കളുടെ സുഗന്ധം അനുവാചകർ ആസ്വദിക്കും. ഷൊർണൂർ റോഡിലെ ഔഷധിക്ക് സമീപമുണ്ടായിരുന്ന വീട്ടിൽ നിന്നും പൂങ്കുന്നം കുട്ടൻകുളങ്ങരയിലെ കലാവതിയിലേക്ക് പവിത്രന്റെ വിയോഗത്തിന് ശേഷം മക്കളായ ഈവ, ലക്ഷ്മി എന്നിവർക്കൊപ്പം കൂടുമാറിയ ഭാര്യയും നർത്തകിയുമായ കലാമണ്ഡലം ക്ഷേമാവതിക്ക് പവിത്രനെക്കുറിച്ച് ഇന്നും ഊഷ്മളമായ ഓർമ്മകളാണുള്ളത്. അവസാന ശ്വാസം വരെയും സിനിമയായിരുന്നു പവിത്രന്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു.
അവസാന നിമിഷത്തിന് ആസ്പത്രി കിടക്കുന്നതിന് മുൻപ് തന്നെ ഒരു കാക്കനാടൻ്റെ ഒറോതയെ പറ്റിയിട്ടൊരു ഡിസ്കഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നു. അത് മനസ്സിൻ്റെ അടിത്തട്ടിൽ എവിടെയോ കിടക്കുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഓർമ്മയില്ലാതെ കിടക്കുന്ന സമയങ്ങളിലൊക്കെ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നൊരു ശബ്ദം മാത്രമാണ് അടിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓർമ്മ വരുന്ന സമയത്ത് ഓക്കെ കട്ട് സ്റ്റാർട്ട് ഇതൊക്കെ പറയുന്നുണ്ട് ആള്. പിന്നെ എന്നെ വിളിക്കും ഇടയ്ക്ക്. ഇടയ്ക്ക് വിളിച്ചിട്ട് പറയും, ഫോൺ നമ്പർ ഡയറി എടുത്തിട്ട് കൊണ്ടുവാ, ഫോൺ നമ്പർ നോക്കിയിട്ട് എനിക്ക് ലൊക്കേഷൻ എവിടെയാണെന്നും ലൊക്കേഷൻ നോക്കാൻ പോകണം, എല്ലാവരെയും വിളിച്ച് പറയണം, ഡയറി കൊണ്ടുവരുമെന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെ. അപ്പോൾ മനസ്സിൽ ആ സമയത്ത് പോലും എത്ര വയ്യ എന്നുണ്ടെങ്കിൽ അത് മാത്രമാണ് കൂടുതലും മനസ്സിൽ ഓർമ്മയിൽ നിന്നിരുന്നതെന്ന് വേണം വിചാരിക്കാൻ. അതിനെപ്പറ്റി മാത്രമാണ് കൂടുതൽ സംസാരിച്ചിരുന്നത്. പിന്നെ എന്നോട് ഒരിക്കൽ പറഞ്ഞു, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം, ഏതോ ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്, വീട്ടിൽ പോവാൻ, ഇനി ഇവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം നേഴ്സുമാരും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, എപ്പോഴും സാറ് ലൊക്കേഷനിലാണെന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷനിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം മനസ്സിൽ മുഴുക്കെ ആ സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒറോത ചെയ്യണം എന്നുള്ള മോഹവും ബാക്കി വെച്ചിട്ടാണ് പോയത്.
കെട്ടുകാഴ്ചകളും പുതിയ കുപ്പിയിലെ പഴയ വീഞ്ഞുകളുമായി മലയാള സിനിമ പ്രയാണം തുടരുമ്പോൾ പവിത്രന്റെ കരസ്പർശമേറ്റ സിനിമകൾ ഇനിയും ഏറെക്കാലം മലയാളിയോട് സംവദിക്കും. കാരണം സിനിമാക്കാരുടെ സ്വപ്നഭൂമികയായ മദ്രാസിനേക്കാൾ പൂരനഗരിയുടെ സൗഹൃദ കൂട്ടായ്മകളിൽ ചെലവഴിച്ച ഈ തൃശൂർക്കാരൻ മലയാള സിനിമയ്ക്ക് നൽകിയത് അടിമുടി മലയാളിത്തമുള്ള ഫ്രെയിമുകളായിരുന്നു. ടി സി വി വാർത്ത, തൃശൂർ.